ജനപക്ഷത്ത് ചുവടുറപ്പിച്ചു നിൽക്കുമ്പോഴാണ് മാധ്യമങ്ങൾക്ക് കരുത്തേറുന്നതെന്ന് മന്ത്രി ഡോ.ആർ. ബിന്ദു അഭിപ്രായപ്പെട്ടു. ചാലക്കുടി മേഖലയിലെ മൺമറഞ്ഞ മാധ്യമപ്രവർത്തകരെ അനുസ്മരിക്കുന്നതിന് ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കിയ പ്രണാമം 2025 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വാണിജ്യ താൽപര്യങ്ങളെക്കാൾ സാധാരണക്കാരായ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളാണ് വാർത്തകളിൽ നിറയേണ്ടതെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. മുഴുവൻ ഭാരവാഹികളും വനിതകളാണെന്നത് ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രണാമത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സമഗ്ര സംഭാവനയ്ക്കുള്ള മധു സമ്പാളൂർ സ്മാരക സംസ്ഥാന മാധ്യമ പുരസ്കാരമായ 11,111 രൂപ കേരള കൗമുദി ദിനപത്രം Thiruvananthapuram news head and associate editor VS രാജേഷിന് മന്ത്രി സമ്മാനിച്ചു. ജനയുഗം മുൻ ലേഖകൻ CK പള്ളി സ്മാരക ജില്ലാ മാധ്യമ പുരസ്കാരം മലയാള മനോരമ തൃശൂർ ബ്യൂറോയിലെ ലേഖകൻ വിനീഷ് വിശ്വത്തിനും പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരം തൃശൂർ ACVയിലെ പ്രദീപ് ഉണ്ണിക്കും കൊല്ലാടിക്കൽ രാജൻ സ്മാരക ജില്ലാ വനിതാ വിഭാഗം വാർത്താവതാരക പുരസ്കാരം ചേലക്കര CCVയിലെ ധന്യ മണികണ്ഠനും പുഞ്ചപ്പറമ്പിൽ കണ്ണൻ സ്മാരക ജില്ലാ പുരുഷ വിഭാഗം വാർത്താവതാരക പുരസ്കാരം പുതുക്കാട് NCTVയിലെ ആന്റോ കല്ലേരിക്കും കെയർ കേരള ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച ഓൺലൈൻ മാധ്യമത്തിനുള്ള ജില്ലാ പുരസ്കാരം പബ്ലിക് തൃശൂരിലെ ശിവപ്രസാദ് പട്ടാമ്പിക്കും മികച്ച വാർത്താചിത്രത്തിനുള്ള AP Thomas സ്മാരക ജില്ലാ പുരസ്കാരം മലയാള മനോരമ ചെറുതുരുത്തി ലേഖകൻ ജയകുമാർ പാഞ്ഞാളിനും മന്ത്രി സമ്മാനിച്ചു. 5000 രൂപയും ഫലകവും വീതം അടങ്ങിയതാണ് ജില്ലാ പുരസ്കാരങ്ങൾ. സമ്മേളനത്തിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ MP മുഖ്യാതിഥിയായി. സനീഷ് കുമാർ ജോസഫ് MLAയുടെ നേതൃത്വത്തിലുള്ള ചിറക് പദ്ധതിയുമായി സഹകരിച്ച് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ 100-ഓളം പത്ര ഏജന്റുമാരെ MLA ഉപഹാരം നൽകി ആദരിച്ചു. നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ ചികിത്സാ സഹായം വിതരണം നടത്തി. പ്രസ് ഫോറം അംഗങ്ങൾക്കുള്ള എക്സലൻസ് അവാർഡുകൾ rubber board vice chairman KA Unnikrishnan സമ്മാനിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് CS Suresh, panchayat പ്രസിഡന്റുമാരായ പ്രിൻസി ഫ്രാൻസിസ്, MS Sunitha, Ambili Soman, Maya Sivadasan, press forum രക്ഷാധികാരി അഡ്വക്കേറ്റ് NR Saritha, press forum മുൻ പ്രസിഡന്റ് KN Venu, പ്രണാമം chairman advocate Ramesh Kumar Kuzhikkattil, general convener Shali Muringoor, chief coordinator Wilson Mecheri, secretary Akshara Unnikrishnan, treasurer Rosemol Doni, KO Jose Kallingal, TV Paulson, Sunanda Narayanan, Kalabhavan Jayan എന്നിവർ പ്രസംഗിച്ചു.
സത്യസന്ധതയോടെ ആർജവത്തോടെ സമൂഹത്തിനു വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി നിലയുറപ്പിച്ചുകൊണ്ട് വാണിജ്യപരമായ താൽപ്പര്യങ്ങളേതുമില്ലാതെ പത്രപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന പ്രതിഭാശാലികളായിട്ടുള്ള പത്രമാധ്യമ സുഹൃത്തുക്കൾക്ക് അവാർഡ് നൽകാൻ പ്രസ് ഫോറം തയ്യാറായതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് വനിതകൾ സാരഥികളായിട്ടുള്ള ചാലക്കുടി പ്രസ് ഫോറം അത്തരത്തിൽ തങ്ങൾക്കിടയിലെ പ്രതിഭാശാലികൾക്ക് അംഗീകാരം കൊടുക്കാൻ തയ്യാറായ ഈ വേളയിൽ അത് ചെയ്യാൻ ഒരു വനിത തന്നെ വേണമെന്ന നിർബന്ധത്തോടു കൂടി എന്നെ ക്ഷണിച്ചതിന് ഞാൻ വീണ്ടും നന്ദി രേഖപ്പെടുത്തുകയാണ്.
എനിക്ക് നൽകിയ സമഗ്ര സംഭാവന പുരസ്കാരത്തേക്കാൾ എൻ്റെ ഹൃദയം നിറച്ചത് ഇവിടെ MLAയുടെ ചിറക് പദ്ധതി പ്രകാരം ഇവിടെ ഈ മേഖലയിലെ പത്ര ഏജൻറ്റുമാരെ ആദരിച്ചതാണ്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഈ വേദിയിൽ വന്ന് നിന്ന് അവാർഡുമൊക്കെ വാങ്ങി തല ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ മഞ്ഞും മഴയുമെല്ലാം അവഗണിച്ച് ഉറക്കം ഉപേക്ഷിച്ച് നേരം പുലരുന്ന വേളയിൽ ഈ പത്രക്കെട്ടുകളെല്ലാം വണ്ടികളിൽ വന്നത് ഏറ്റുവാങ്ങി നമ്മുടെ എല്ലാം ഓരോ വീടുകളിലും ചെന്ന് അതിടുന്ന ഏജൻറ്റുമാരുടെ ശക്തിയിലാണ്. പ്രസ് ഫോറത്തിൻ്റെ എല്ലാ സംഘാടകരെയും ഞാൻ അനുമോദിക്കുകയാണ്. കാരണം വളരെ മനോഹരമായി, വളരെ ആസൂത്രിതമായി, നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത ഒരു അവാർഡ് ചടങ്ങാണ്. പല അവാർഡ് ചടങ്ങുകളിലും ദൈവാനുഗ്രഹത്താൽ പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചടങ്ങ് എന്നും എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ എൻ്റെ അവാർഡൊന്നും ഒന്നുമല്ല, യഥാർത്ഥത്തിൽ ഇവിടെ ഏജൻറ്റുമാരെ ആദരിച്ചതാണ് ഏറ്റവും വലിയ അംഗീകാരവും ആദരവും.
ഏറ്റവും മഹനീയമായൊരു ചടങ്ങ് പത്ര ഏജന്റുമാരെ ആദരിക്കുക. നൂറോളം പത്ര ഏജന്റുമാർ, അവരെല്ലാം ഞാനും ആദരിക്കുന്നു, ഞാനും ബഹുമാനിക്കുന്നു, എൻ്റെ അഭിവാദ്യങ്ങൾ നേരുകയാണ്. നമുക്ക് രാവിലെ പത്രം എത്തി. മലയാളിയെ സംബന്ധിച്ചിടത്തോളം പത്രം ഒരു അഡിക്ഷനാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും, എത്ര സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിലും എത്ര നെറ്റുണ്ടെങ്കിലും നമുക്ക് പത്രക്കടലാസ് എടുത്തൊന്നും നമുക്ക് നോക്കിയില്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം ആരംഭിക്കുകയും. പുതിയ തലമുറ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വരുന്നു. പക്ഷെ ഒരു പഴയെന്ന് ഞാൻ പറയുന്നില്ല, ഒരു നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ പത്രമെന്ന് പറയുന്നത് നമുക്കൊരു അഡിക്ഷനാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് പത്രം.
ചാലക്കുടിയുടെ പൊതു സാംസ്കാരിക മണ്ഡലങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാരമ്പര്യമാണ് ചാലക്കുടി പ്രസ് ഫോറത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തീർച്ചയായും ഇന്നലകളിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ കാലഘട്ടത്തിൽ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രസ് ഫോറത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.